കഴിഞ്ഞ ദിവസം മുതൽ ഈ നിമിഷം വരെയും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പൊതുപരിപാടിയിൽ വെച്ച് സംഗീത സംവിധായകൻ rameshnarayan നടൻ asifaliയെ അപമാനിച്ചതാണ്. സംഭവത്തിന്റെ വീഡിയോ വൈറലായതിനു ശേഷം asifaliക്ക് പിന്തുണയറിയിച്ചും രമേശ് നാരായണനെ പരിഹസിച്ചും കുറ്റപ്പെടുത്തിയും സോഷ്യൽ മീഡിയയിൽ നിരവധി കമന്റുകളും കുറിപ്പുകളുമെല്ലാം സെലിബ്രിറ്റികളുടെയടക്കം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ asifali മാത്രം ഇതുവരെ പ്രതികരിച്ചില്ലായിരുന്നു. ഇപ്പോഴിതാ ആദ്യമായി വിഷയത്തിൽ asifali പ്രതികരിച്ചിരിക്കുകയാണ്. റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ ലെവൽ ക്രോസിന്റെ പ്രൊമോഷൻ പരിപാടികളുടെ തിരക്കിനിടയിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് താരം വിവാദ സംഭവത്തിൽ തന്റെ ഭാഗം വ്യക്തമാക്കിയത്. rameshnarayan തന്നെ അപമാനിച്ചതായി തോന്നിയിട്ടില്ലെന്നും അത്രയും പ്രായമുള്ള സീനിയറായ ഒരാൾ താൻ കാരണം വിഷമിക്കാൻ പാടില്ലെന്നുമാണ് asifali പറയുന്നത്. മാത്രമല്ല, സോഷ്യൽ മീഡിയ വഴി നടക്കുന്ന ഹേറ്റ് ക്യാമ്പയിൻ അവസാനിപ്പിക്കണമെന്നും asifali തന്നെ സ്നേഹിക്കുന്നവരോട് ആവശ്യപ്പെടുന്നു. നടന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. എന്നെ ആളുകൾ ഇത്രയധികം ഇഷ്ടപ്പെടുന്നുവെന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കലയോളം തന്നെ കലാകാരനെയും സ്നേഹിക്കുന്നവരാണ് മലയാളികളെന്ന് നമ്മൾ ഇന്നലെ തെളിയിച്ചു. പക്ഷേ അതിനൊപ്പം അദ്ദേഹത്തിന് എതിരെയൊരു ഹേറ്റ് ക്യാമ്പയിൻ ഉണ്ടാകുന്നതിനോട് എനിക്കൊരു താൽപര്യവുമില്ല. അദ്ദേഹം മനഃപൂർവം ചെയ്തതല്ല. അങ്ങനെ ചെയ്യുന്ന ആളുമല്ല. ഒരു മനുഷ്യനും ഒരു കലാകാരനും അങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇതിനെ വേറൊരു ഡിസ്കഷനിലേക്ക് കൊണ്ടുപോകരുത്. ഈ വിഷയം എന്റെ ഓപ്പൺ ചാപ്റ്റർ പോലുമല്ല. ജയരാജ് സാർ വന്ന് രമേശ് സാറിന് മൊമന്റോ കൊടുത്തപ്പോൾ തന്നെ എന്റെ റോൾ അവിടെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ സംഭവത്തിൽ ഒരു രീതിയിലുമുള്ള ബോദറേഷൻ എനിക്ക് ഉണ്ടാവുകയോ സംസാരം ഉണ്ടാവുകയോ ഒന്നും ചെയ്തില്ല. ഇന്നലെ ഉച്ചയ്ക്ക് ഇത് വലിയ സംസാരത്തിലേക്ക് പോയി എന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് ഇതിനൊരു മറുപടി പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറയുന്ന മറുപടി എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർക്കും അദ്ദേഹത്തിന് വിഷമമാകാത്ത രീതിയിലുള്ളതാകണം. അതാണ് ഞാൻ മറുപടി പറയാൻ ലേറ്റായത്. എതിരെ നിൽക്കുന്നവന്റെ മനസ്സൊന്ന് അറിയാൻ ശ്രമിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേയുള്ളൂ. അതുകൊണ്ട് കുഴപ്പമില്ല. ആ മൊമെന്റിൽ അദ്ദേഹത്തിനുണ്ടായ എന്തെങ്കിലും ടെൻഷനായിരിക്കും അങ്ങനെ ചെയ്തതിന് പിന്നിൽ. ജയരാജ് സാറിന്റെ കയ്യിൽ നിന്നും മൊമന്റോ വാങ്ങാനാണ് അദ്ദേഹം പ്രിഫർ ചെയ്തതെന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ മാറി നിന്നത്. അല്ലാതെ എനിക്ക് ഒരു രീതിയിലുള്ള വിഷമവും ഉണ്ടായില്ല. അത്രയും വലിയ സദസ്സിൽ അത്രയും വലിയ ആളുകൾക്കിടയിൽ ഇരിക്കുന്ന ത്രില്ലിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. ഞാനും രമേശ് സാറും തമ്മിൽ ഇതിന് മുമ്പ് ഒരു ക്ലോസ് ഇന്ററാക്ഷൻ പോലും ഉണ്ടായിട്ടില്ല. ഒരു ലൈവ് ഇവന്റിൽ സംഭവിക്കാൻ സാധ്യതയുള്ള തെറ്റുകൾ മാത്രമാണ് ഈ ഇവന്റിലും സംഭവിച്ചിട്ടുള്ളൂ.